നല്ലൊരു പോസിറ്റീവായ നല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രേ കമ്മിറ്റിയിലിരുന്ന് ഇത്രേ ഒരു കൺസ്ട്രക്റ്റീവ് ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നിട്ടില്ല. So I was very happy. നന്ദി പറഞ്ഞു എല്ലാവരുടെയും. ആ ഒരു എലക്ഷൻ്റെ സന്തോഷം എല്ലാവരും ഷെയർ ചെയ്തു. പിന്നെ എല്ലാവർക്കും കുറേ ഐഡിയാസ് ഉണ്ടായിരുന്നു, അതൊക്കെ വന്നു, അത് ചർച്ചകൾ നടന്നു. എന്തൊക്കെയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക തൽക്കാലം ആദ്യത്തെ ഇനീഷ്യൽ ഓരോരോ സ്റ്റേജസ് ആയിട്ട് നമ്മൾ ഓരോരോ പ്ലാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. അങ്ങനെ കുറേ സബ് കമ്മിറ്റീസ് നമ്മൾ ചർച്ച ചെയ്തു, ഏതൊക്കെ മെമ്പേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം, ആരൊക്കെ എവിടുന്നൊക്കെ. അപ്പോൾ കുറേ ചർച്ചകളാണ്. It was quite a constructive meeting. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഒഫീഷ്യലി. അതിൽ ഇത്ര സീരിയസ് ആയ മാറ്റേഴ്സ്, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഈ ഈ സെവൻറ്റീൻ മെമ്പേഴ്സിൽ നമുക്ക് സബ് കമ്മിറ്റീസ് എന്തൊക്കെ വേണം, ഏ അതിൽ ഒബ്വിയസ്ലി നമുക്ക് ഗ്രീവൻസ് കമ്മിറ്റി ഉണ്ടാവും, ഫൈനാൻസ് കമ്മിറ്റി. ഇപ്പോൾ നമ്മളുടെ നിലവിൽ നമ്മുടെ ഫൈനാൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ. ഫൈനാൻസ് ആയിരുന്നു നമ്മളുടെ മെയിൻ ചർച്ച, അത്രയേ ഉള്ളൂ.